ചായ ഇല്ല.
ഐശ്വര്യമായിട്ട് പത്രത്തിൽ തുടങ്ങാം.
അതെ അതെ, പത്രം ആരാ ഇന്ന് തുടങ്ങുന്നത്?
വെങ്കടേഷ് സാർ
മനോരമ ആരാണാവോ?
ഞാൻ ദേശാഭിമാനി എടുക്കാം.
ആണോ?
ആണ്.
നോക്കൂ
ഞാൻ ഹിന്ദു ആട്ടോ.
സുജയല്ലേ മനോരമ? അപ്പൊ സുജയ തുടങ്ങേണ്ടി വരും.
അപ്പോ ഞാനാണ് മനോരമ.
സുജ
ചായ ഇല്ല കേട്ടോ, സത്യമായിട്ടും ഇല്ല.
ചായ വരും,
വരും.
ചൂടോടെ വരുന്നതാണ് നല്ലത്, നേരത്തെ കൊണ്ട്.
അതെ. അപ്പൊ നമുക്ക് ചൂട് ചായക്ക് പകരം ചൂട് വാർത്തയിലേക്ക് പോകാം. എന്റെ മനോരമ എവിടെ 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 എന്റെ മനോരമ? ആ ആ അതാണ്.
ഇന്ന് മനോരമ തുടങ്ങേണ്ട കാരണം എക്സാലോജിക് വാർത്തയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്, അല്ലാതെ മനോരമയിൽ തുടങ്ങണമെന്നൊരു രീതിയൊന്നുമില്ല.
നിർബന്ധമൊന്നുമില്ല.
അത് കൊള്ളാം.
എന്താ അതെന്താ അങ്ങനെ?
അതെന്താ അങ്ങനെ ഒരു ടോക്ക്? അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. നമ്മുടെ സ്മൃതി പരുത്തിക്കാട് മാഡം സൂചിപ്പിച്ചതുപോലെ സി ബി ഐക്കും ഇ ഡിക്കും വിടേണ്ട കുറ്റം എന്ന തലക്കെട്ടോടു കൂടിയാണ് വീണയുടെ കമ്പനിക്കെതിരെയുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസ് റിപ്പോർട്ട് വെച്ചുകൊണ്ട് പ്രധാന തലക്കെട്ടാക്കിയിരിക്കുന്നത്. കല്യാണക്കാരി എല്ലാവരും പറയുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. കല്യാണത്തിന്റെ നല്ലൊരു പടം, നരേന്ദ്രമോദി കൈ പിടിച്ചു കൊടുക്കുന്നൊരു പടം.
കല്യാണം ഇനി ആവർത്തിച്ച് പറയണ്ട, ഒരാളങ്ങ് പറഞ്ഞു.
ഏ
കല്യാണം ഇനി അങ്ങ് പറഞ്ഞേക്ക്, എല്ലാവരും ആവർത്തിച്ച് പറയണ്ടല്ലോ കല്യാണം.
അത് കുഴപ്പമില്ല, ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾ പറയുന്നതാണ് എൻ്റെ ഒരു രസം. ഞാൻ ഇതിലേക്ക് പോവാം. വീണയുടെ കമ്പനിക്കെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ വാർത്ത വന്നത്. നമ്മൾ വിശദമായി തന്നെ ചർച്ച ചെയ്തതുമാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമവും അഴിമതി നിരോധന നിയമവും ബാധകമാണ്. പണം സേവനത്തിന് പ്രതിഫലമെന്ന് എക്സാലോജിക്കിന് തെളിയിക്കാനായില്ല. അതോടൊപ്പം തന്നെ ഈ കർണാടക ആർ ഒ സി പിഴ ചുമത്തിയതിന്റെ ഒരു രേഖ കൂടി പുറത്തു വന്നിട്ടുണ്ട്. എക്സാലോജിക്കിനും വീണയ്ക്കും ഒരു ലക്ഷം രൂപ വീതം പിഴയിട്ടു എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പിന്നെ കമ്പനി നിയമപ്രകാരം രജിസ്ട്രേഡ് ഓഫീസ് പ്രവർത്തിപ്പിച്ചില്ല. കോവിഡ് കാലത്ത് പ്രവർത്തനം അവസാനിപ്പിച്ചപ്പോൾ അത് കൃത്യമായി അറിയിച്ചില്ല. അതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഫെബ്രുവരിയിൽ രണ്ട് ലക്ഷം രൂപ പിഴയിട്ടത് കൂടി അവരൊരു ഉപവാർത്തയായി കൊടുത്തിട്ടുണ്ട്. പിന്നെ സേവനത്തിന് പ്രതിഫലമായിട്ടാണ് പണം വാങ്ങിയത് എന്ന് തെളിയിക്കാനുള്ള ഒരു രേഖയും ഇതുവരെ കൈമാറിയിട്ടില്ല. അപ്പോൾ ഇതുവരെയുള്ള വാദങ്ങൾ പൊളിയുന്നു എന്ന് സൂചിപ്പിക്കുന്ന വളരെ വിശദമായ ഒരു റിപ്പോർട്ട് തന്നെയാണ് മനോരമ ആദ്യ വാർത്തയായി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചിത്രവും ആദ്യ പേജിലുണ്ട്. ദിനചിത്രമായി കൊടുത്തിരിക്കുന്ന കൊമ്പുകുത്തി തലകുത്തി എന്നാണ് അതിന് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. പൊങ്കലിനോടനുബന്ധിച്ചുള്ള കാഴ്ചയാണ്. തമിഴ്നാട്ടിലെ മധുര അളങ്കാനല്ലൂർ അവിടെ നടന്ന ജല്ലിക്കെട്ടിൽ പങ്കെടുത്തയാളെ കാള കൊമ്പിൽ കുത്തിയെറിയുന്ന ദൃശ്യമാണ് അവിടെ. തല
ഈ ജല്ലിക്കെട്ട് നിരോധിച്ചതല്ലേ?
പിന്നെയും കോടതി പോയി.
പക്ഷേ നടത്താ പിന്നീട് നടത്താമെന്ന് പറഞ്ഞല്ലോ.
ആ അതെ അതെ,
ആണല്ലേ? ഉം, ഉം.
അത് ഇപ്പോൾ എന്തായാലും നടക്കുന്നു,
ശരിയാ, അവിടുത്തെ ഒരു വികാരത്തെ ഒന്നും ആ വലിയ പ്രശ്നമായിരുന്നു.
ഉപാധി എന്തൊക്കെയോ പ്രത്യേക ഉപാധികളുണ്ട്.
അത് ശരിയാ.
കമലഹാസൻ അടക്കം ഇറങ്ങിയല്ലോ.
ആ അതെ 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 അതെ.
ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വാർത്ത വിശദമായി തന്നെ അവർ ഉൾപേജിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രധാന ചിത്രമായി വരുന്നത് അത് തന്നെയാണ്. മനോരമയിൽ നമ്മളപ്പോൾ വീണ വിജയന്റെ വാർത്തയിലേക്ക് വന്നു. ഇതിന്റെ വീണ വിജയന്റെ വാർത്തയുടെ ഒപ്പം തന്നെ ഈ ഒരു ഉപവാർത്ത ഉൾപേജിൽ ജോമി ജോസഫിന്റെ ജോമി തോമസിന്റെ ബൈലൈനിലാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ഉൾപേജിലാണ്. അതായത് മറ്റുള്ളവർക്ക് കൊടുത്ത പണത്തിന്റെ കണക്കാണ് ചോദിച്ചിരിക്കുന്നത്. നേരത്തെ സാറ് പലതവണ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ് മറ്റുള്ളവർക്ക് കൊടുത്ത പണം,
ഏതിൻ്റെ
ആ ഈ മറ്റേ P V O C R C ഒക്കെ അല്ലേ?
രാഷ്ട്രീയക്കാർക്ക്. അതെ, രാഷ്ട്രീയക്കാർക്ക് കൊടുത്ത പണത്തിന്റെ. അപ്പോൾ ഇപ്പോൾ വീണ വിജയന്റെ കാര്യങ്ങൾ ആ ഡീറ്റ ഡീറ്റെയിൽഡ് റിപ്പോർട്ടുണ്ട്.
അതിൻ്റെ ഡീറ്റെയിൽ റിപ്പോർട്ടുണ്ടോ അതിനകത്ത്?
ഞാൻ ഓൺലൈനിലാണ് വായിച്ചത്, പത്രത്തിൽ കാണുന്നില്ലല്ലോ.
ഉം.
പത്രത്തിലെ പേജ് എവിടെയെന്ന് നോക്കുകയാണ്.
ജോമി തോമസ് എൻ്റെ ക്ലാസ്മേറ്റ് ആട്ടോ.
എന്തോ അതൊരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ വരികയാണ്.
ആണോ?
രണ്ടും രണ്ട് ഓൺലൈൻ വേറെ എഡിഷൻ ആണോ എന്നൊരു സംശയം. എന്തായാലും അത് മനോരമയിൽ വന്നിട്ടുണ്ട്. മനോരമയിൽ വന്ന പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. പ്രേക്ഷകരിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. സി എം ആർ എൽ രാഷ്ട്രീയക്കാർക്ക് നൽകിയത് തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ എന്നുള്ളതാണ്. ആദായ നികുതി വകുപ്പ് പറഞ്ഞിട്ടും അന്വേഷണമില്ല എന്നതാണ് ആ വാർത്തയുടെ പ്രധാന വാർത്തയായി ഉൾപ്പെട്ടിരിക്കുന്നത്. അടുത്ത വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി പറഞ്ഞതാണ് ഇന്ത്യ വികസിത രാജ്യമാകുന്നതിനെക്കുറിച്ച്, ആഗോള നിർമ്മാണ കേന്ദ്രമായി മാറുന്നു, അതേക്കുറിച്ചും പ്രധാനമായി തന്നെ കൊടുക്കുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് മനോരമ വലിയ രീതിയിൽ തന്നെ ഒരു കവറേജ് കൊടുത്തിട്ട് ഉൾപേജിലും പ്രധാന പേജിലും ഒക്കെയായി ഓരോ പരിപാടിയും എടുത്ത് പ്രത്യേകമായി കാറ്റഗറൈസ് ചെയ്ത് മനോരമ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയുള്ള ഒരു റിപ്പോർട്ടിംഗ് ശൈലിയാണോ എന്ന് കരുതേണ്ടിയിരിക്കുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി മനോരമയിൽ നമുക്ക് വളരെ പെട്ടെന്ന് പോകാമെന്ന് തോന്നുന്നു. ഇന്ത്യ തിളങ്ങും കൊച്ചിയിലൂടെ എന്ന തലക്കെട്ടിൽ ആദ്യ പേജിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ വാർത്തയും എടുത്തിട്ടുണ്ട്. ആഗോള കപ്പൽ നിർമ്മാണ കേന്ദ്രമാകുമെന്ന് പറഞ്ഞത് അത് ഇന്ത്യ തിളങ്ങും കൊച്ചിയിലൂടെ, ഹരിത സാങ്കേതിക വിദ്യയിലും മുന്നിലാണ്, മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത് ഹൈലൈറ്റ് ചെയ്തതിനെ കുറിച്ചാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. എനിക്ക് തോന്നുന്നു മറ്റ് പത്രങ്ങളിലും വിശദമായി തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള വാർത്തയാണ്. എന്ത് സർ ചിരിക്കുന്നത്?
ഓക്കെ. നമ്മുടെ സ്റ്റൈലിസ്റ്റ് ആശിഷേ ഈ പല കോണുകളിൽ നിന്ന് ഇത് ചെക്ക് ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ അത് കണ്ട് ഞാനിങ്ങനെ ചിരിച്ചതാണ്. ഏ
അതെ, നമ്മുടെ ഒരു ലുക്ക് ആൻഡ് ഫീൽ കറക്റ്റ് ആണോ എന്ന് നോക്കുന്നതായിരിക്കും.
കറക്റ്റാണോ എന്ന് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ പിന്നെ ഇനി നമുക്ക് പ്രജ്ഞാനന്ദയുടെ വാർത്ത കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ഏ
നമുക്ക് വളരെ വേഗത്തിൽ പോകാമെന്ന് തോന്നുന്നു. റേറ്റിംഗിൽ ആനന്ദിനെ മറികടന്ന് ഇന്ത്യയിൽ ഒന്നാമതായിരിക്കുന്നു. ലോക ചാമ്പ്യൻ ഡിങ് ലിറനെ വീഴ്ത്തിക്കൊണ്ടാണ് പ്രജ്ഞാനന്ദ ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പുതിയ വർഷത്തിൽ നമ്മുടെ ഒരു പ്രതീക്ഷയാണ്. കഴിഞ്ഞ വർഷവും പ്രജ്ഞാനന്ദയെക്കുറിച്ചുള്ള നല്ല വാർത്തകൾ നമുക്ക് വായിക്കാനും അറിയാനും സാധിച്ചിട്ടുള്ളത്.
അപ്പൊ ഇന്നിപ്പോ ആനന്ദിനെ തോപ്പിച്ചല്ലേ?
അതെ അതെ. ആനന്ദ്
ആനന്ദ് ചെസ് കളിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ
ആണോ?
ഈ നമ്മുടെ ഇതില്ലേ, നമ്മുടെ പ്രഗതി മൈതാനില്ലേ, പ്രഗതി മൈതാനിൽ ആനന്ദ് ചെസ് കളിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ട് ഞാൻ ഒന്ന് കാണാൻ പോയി.
ആ,
ആ
നാൽപ്പത് പേരുമായിട്ടാണ് കളിക്കുന്നത്.
ആ
ഓരോ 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 സ്ഥലത്ത് വന്ന് ഓരോ മൂവി ചെയ്ത് ഓരോ മൂവി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്തൊരു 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 ഓർമ്മശക്തിയാന്നുള്ളത്.
സാറിന് ചെസ് കളിക്കാൻ അറിയാമോ?
ആ അറിയാം, ചെസ് കളിക്കും, നന്നായി കളിക്കും,
ചെസ്സ് കളിക്കാൻ അറിയുമെന്നോ?
ആ,
കൊള്ളാം. ചെസ്സിലൊരു
അതെങ്ങനെയാ ചെസ്സ് കളിക്കാൻ അറിയുമെന്നുള്ളൊരു ചോദ്യം. ചെസ്സ് കളിക്കാതെ നമ്മളെ നമ്മളെപ്പോലുള്ളവർക്ക് ഒരു ബാല്യം കടന്നു പോകാൻ പറ്റുമോ?
അതെ ഉണ്ടാവില്ലല്ലോ.
അറിയില്ല ചെസ്സ്.
ബാല്യത്തിൽ നിങ്ങളൊക്കെ ചെസ്സാ കളിച്ചിരുന്നത്.
അറിയില്ലേ?
Carroms only.
ആ പിന്നെ
My goodness.
ആ
അപ്പൊ നമുക്ക് അടുത്ത ദിവസം പ്രേക്ഷകർ ഇത് ഇത് ശരിയാണോ നമുക്കറിയണം.
ഈ ചെസ് കളിയായിട്ട് ബന്ധപ്പെട്ടേ ചെസ് കളിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ ചെസ് അടിച്ച് പൊട്ടിച്ചു എൻ്റെ അമ്മ,
നാളെ ഞാൻ ചെസ് ബോർഡ് കൊണ്ടുവരുന്നുണ്ട്.
എന്തേ
ചെസ് ബോർഡ്.
ഏതുതരം ചെസ് കളി?
കാരണം ഞാനും വേണുവും കൂടി ഈ കളിച്ചിട്ട് അടിയിൽ അത് അവസാനിക്കുക. ഒരു കളി കളിച്ച് ജയിച്ചാലേ ടൂർണമെന്റ് രണ്ടാന്ന് പറയും.
ആ
അപ്പൊ രണ്ടിലും ജയിക്കുമല്ലോ, അപ്പൊ പറയും ടൂർണമെന്റ് മൂന്നാന്ന് പറയും. അങ്ങനെയാണ് ഈ അടി.
അത് പിന്നെ വേണുവല്ലേ പറയാ?
ഏ വേണുവ പറയാ.
ചെസ്സ് ബുദ്ധിയുള്ളവരെ കളി കളിയല്ലേ അല്ലേ?
ടൈലർ സ്വിഫ്റ്റിന്റെ നമ്മള്
ബുദ്ധിയുള്ളവർ കളിക്കുന്ന കളിയാണ് ചെസ്.
ആ ചെസ്
അല്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
അല്ലേ?
അങ്ങനെയൊന്നുമില്ല കേട്ടോ, പക്ഷെ ഭയങ്കര ഒരു
നമ്മൾ കോൺസെൻട്രേഷൻ ഉണ്ടായാൽ മാത്രം മതി.
എന്നാ എനിക്ക് ശ്രമിക്കായിരുന്നല്ലേ?
ഏ ആ അതെ
കോൺസെൻട്രേഷൻ ഉണ്ടായാൽ മാത്രം.
ഒരു കാര്യം ചെയ്യാം സാർ, നാളെ നമുക്ക് ടീമായിട്ടേ
അതെ, പക്ഷെ ഭയങ്കര അഡിക്ഷനാ കേട്ടോ,
അഡിക്ഷൻ അഡിക്ഷൻ
നാളെ ഒരു കാര്യം ചെയ്യാം നാളെ ഒരു കാര്യം ചെയ്യാം ടീമായിട്ട് ഞാൻ ചെസ് ബോർഡ് കൊണ്ടുവരാം.
ഭയങ്കര അഡിക്ഷനാ. ആ അത് നന്നായിരിക്കും.
ഏഹ് നാളെ നമുക്ക് ഇവിടെ വെച്ച് കളിച്ച് നോക്കാം. നമുക്ക് മൂന്ന് മണിക്കൂറുണ്ടല്ലോ.
ഉം.
ടീമായിട്ട്. നികേഷ് സാറേ, നമ്മളൊരു ടീം.
നന്നായിരിക്കും, നല്ല വിഷ്വലി ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നൊരു കളിയാണ്.
ഒരു ഒരു ഒരു
നികേഷ് സാറിന്റെ കരുനീക്കങ്ങളൊക്കെ ഒന്ന് നമുക്ക് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം.
ഈ ബ- ബോർഡില്ലാതെ പിന്നെ പ- പ- പറഞ്ഞു കളിക്കുന്നവരുണ്ട്.
ചെസ്.
ചെസ് പറഞ്ഞു കളിക്കും.
ആണോ?
ആ ഈ ക- ഓരോ കരുവിനും ഓരോ പേരുണ്ട്.
ആ
അപ്പോൾ ആ പേര് വെച്ചിട്ട് അത് മൂവ് ചെയ്ത് അങ്ങനെ കാ- കണ്ടിട്ടുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു കളിക്കുന്നത്.
ആ
ഉം.
ഞാൻ ഇന്നലെ ഹോട്ട്സ്റ്റാറിൽ ഒരു സിനിമ കണ്ടു. ഇന്നലെ അല്ല, മിഞ്ഞാന്നും ഇന്നലെയും കൊണ്ട് കണ്ടു തീർത്ത ക്യൂൻ ഓഫ് കാത്വേ.
ഉം.
ചെസ് കളിയിൽ ഒരു ഒരു ആഫ്രിക്കൻ സിനിമയത്. ഞാനിത് പറയുന്ന പ്രേക്ഷകരോട് കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ്.
നല്ലതാ.
ഏഹ് ക്യൂൻ ഓഫ് കാത്വേ എന്നാണ് പേര്. ഗംഭീര സിനിമയാണ്. ആഫ്രിക്കയിലെ ഒരു പെൺകുട്ടി, ഒരു സ്ലമ്മിലുള്ളൊരു പെൺകുട്ടി എങ്ങനെയാണ് ചെസ്സ് കളിച്ചിട്ട് ലോകത്തറിയപ്പെടുന്നത്, ഭയങ്കര നമ്മളെ മൂവി ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയാണ് ക്യൂൻ ഓഫ് കാത്വേ.
ഞാൻ ഇവിടെ പോയിട്ട് പിന്നെ സിനിമയും കണ്ടിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീച്ച്
അത്രേ ഉള്ളൂ. ഞാൻ ഒന്നര മണി രണ്ട് മണിയാവാൻ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അതാ എൻ്റെ പ്രശ്നം, അതെൻ്റെ ഒരു പ്രശ്നമാണ്.
ആ ആ
പോട്ടെ, പറ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇതിൽ കാഴ്ചപ്പാട് പേജിലേക്ക് വന്നു കഴിയുമ്പോൾ ആ, ലോകത്തിന്റെ ഉച്ചിയിൽ ഒരു പെണ്ണാൾ എന്ന് പറഞ്ഞുള്ള ആ തലക്കെട്ട്, ആ തലക്കെട്ടാണ് എന്നെ ആകർഷിച്ചത്. പെണ്ണാൾ, ലോകത്തിന്റെ ഉച്ചിയിൽ ഒരു പെണ്ണാൾ.
ഉം.
അത് ആ, അമേരിക്കക്കാരിയായ ടൈലർ സ്വിഫ്റ്റിന്റെ പാട്ടിനെ കുറിച്ചുള്ള ആർട്ടിക്കിളാണ്. പിന്നെ ആ, സ്ത്രീയെ,
അല്ല, അതെന്താ അതിന്റെ കാര്യം? ഇപ്പൊ ടൈലർ സ്വിഫ്റ്റിനെ കുറിച്ച് എഴുതാൻ കാരണം എന്താ?
ആ, അതായത് പാട്ടിന്റെ കാര്യത്തിലുള്ള ബന്ധങ്ങൾ, ഒരു ജനപ്രിയ താരം ആ, എന്നതിനപ്പുറത്തേക്ക് ഒരു അമേരിക്കൻ പാട്ടുകാരി, ഒരു പാട്ടെഴുത്തുകാരി ഉയർന്നു വരുന്നതിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ട്, എന്നിട്ട് ആ ആർട്ടിക്കിൾ, ടൈലർ സ്വിഫ്റ്റിനെ കുറിച്ചുള്ള ആർട്ടിക്കിൾ, ഈ എറാസ് ടൂർ, അവർ നടത്തുന്ന ടൂറുകളെ കുറിച്ചും അങ്ങനെയൊക്കെയുള്ളൊരു ആ, വ- കാഴ്ചപ്പാടാണ്.
ആണോ?
അപ്പോൾ ഇതിനകത്ത് അതിനുശേഷം അവസാനിപ്പിക്കുന്നത് മറ്റൊരു കാര്യത്തിലാണ്. അതായത് പാട്ടിനെ കുറിച്ച് പറഞ്ഞു വന്ന് അല്ലെങ്കിൽ ടൈലർ സ്വിഫ്റ്റിനെ കുറിച്ച് പറഞ്ഞു വന്നിട്ട് അവസാനിപ്പിക്കുന്നത് എന്തിലാണെന്നറിയോ? പാൽക്കപ്പയിൽ. ഞാനപ്പോൾ ഉണ്ണി സാറിനെ ഓർത്തു, അപ്പോൾ തന്നെ ഞാനത് ക്യാപ്ചർ ചെയ്തു.
ആണല്ലേ?
പാൽക്കപ്പയാണ് താരം.
അതെ.
പാൽക്കപ്പന്ന് വെച്ചാ
പാൽക്കപ്പ അറിയില്ല ഉണ്ണി സാർ?
ഇനി പുതിയൊരു സംഭവം അപ്പം അത്.
ഫുൾ ജാർ സോഡയ്ക്ക് ശേഷം
ഈ തേങ്ങാപ്പാലിട്ടിട്ടേ ഈ ഏ, കപ്പ പുഴുങ്ങിയിട്ട് നല്ല ഭയങ്കര ടേസ്റ്റാണ്.
തേങ്ങാപ്പാലില് കപ്പ.
ആണോ?
ആ, അതിൻ്റെ കൂടെ അതൊരു ബീഫ് റോസ്റ്റാണ് അതിൻ്റെ കറക്റ്റ് കോമ്പിനേഷൻ.
ആണോ?
ഈ പാൽക്കപ്പയും ബീഫ് റോസ്റ്റും കൂടി കഴിച്ചാൽ ഭയങ്കര രസമാണ് കഴിച്ചോണ്ടിരിക്കും.
ബീ അല്ല, കപ്പയും ബീഫും ഒന്നിച്ചിട്ട്
ആ, അത് കപ്പ ബിരിയാണി.
അത് കപ്പ ബിരിയാണി, ഇത് പാൽക്കപ്പ. പാൽക്കപ്പയും
ഞാൻ കഴിച്ചിട്ടില്ല.
നമ്മുടെ ഇവിടെ ബർക്കത്തിൽ കിട്ടും.
മീൻകറിയും കൂടി കഴിക്കും.
ആണോ?
ആ, ഇന്ന് ട്രൈ ചെയ്യാം. അപ്പൊ നികേഷ് സാറിന് നമുക്ക് വൺ പാൽക്കപ്പ പ്ലീസ്.
അല്ല, ട- ടൈലർ സ്വിഫ്റ്റ് കഴിഞ്ഞ പതിറ്റാണ്ടിലെ പാട്ടുകാരിയാണ്. അവർക്ക് വല്ല പ്രാ ഈ വല്ല എന്താ വല്ല അവാർഡോ അങ്ങനെ എന്താ പെട്ടെന്ന് അവരിങ്ങനെ വാർത്തയെ വന്നതെന്നുള്ള അറിയാൻ ഒരു കൗതുകം കൊണ്ട് ചോദിച്ചാ.
ആ, അവരെ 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 കുറിച്ച് അവരെ കുറിച്ച് പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ യേശുദാസുമായി കണക്ട് ചെയ്യുന്നു. ആ, പിന്നീട് ഒരു അമേരിക്കൻ പാട്ടെഴുത്തുകാരി, അതായത് അമേരിക്കയിൽ നിന്ന് വരുന്ന ആ, എന്താ പോപ്പ് സംഗീതത്തിന്റെ ആഗോള തലസ്ഥാനം അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ, അവരുടെ വരുമാനത്തെക്കുറിച്ച് Time magazine person of the year ആയിട്ടൊക്കെ തെരഞ്ഞെടുത്ത ആളാണല്ലോ.
ആ, അല്ല, അതുകൊണ്ടായിരിക്കും അല്ലേ?
ആ, അപ്പോൾ അവരെക്കുറിച്ച് ആ, വരുന്നു.
ഉം.
ആ, കാരണം ഈ പട്ടികകളിലേക്ക്, പേഴ്സൺ ഓഫ് the ഇയറിന്റെ പട്ടികയിലേക്ക് വന്നത് ബിൽ ക്ലിന്റൺ, മാർപ്പാപ്പ, ജെഫ് ബെസോസ്, അങ്ങനെയുള്ള ആ പട്ടികയിലേക്ക് ഇവർ ടൈലർ സ്വിഫ്റ്റ് ആ, വരുന്നു. അങ്ങനെ ആ ഒരു കാര്യമാണ്.
ഉം.
ഒരു ആർട്ടിസ്റ്റ് ഇടം പിടിക്കുന്നു എന്നുള്ളതാണ്. ആ, പിന്നെ മൗനം ഭഞ്ജിച്ചവർ ആ, എന്ന ആ, എന്ന ഒരു സീരീസിലും അന്നും തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഒരാൾ സ്വിഫ്റ്റാണ്.
ഓക്കെ ഓക്കെ
ആ അപ്പോൾ അങ്ങനെയുള്ള പാ പാടുന്നയാൾ Elvis Presley, Michael Jackson, Madonna ഇവർക്കൊക്കെ ഒപ്പമാണ് സ്വിഫ്റ്റിന്റെ സ്ഥാനമെങ്കിൽ പാട്ട് എഴുതുന്നയാൾ എന്ന നിലയിൽ ബീറ്റിൽസ് ഇതിഹാസം പോൾ മക്കാർട്ട്നിക്കും നൊബേൽ ജേതാവ് ബോബ് ഡിലനും ഒപ്പമാണ് സ്വിഫ്റ്റ് ആദരിക്കപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വില്യം വേർഡ്സ്വർത്തിന്റെ കവിതകൾ, അങ്ങനെ ഒരുപാട് ഉപമകളിലൂടെ കടന്നു പോകുന്നത്. ഉണ്ണിസാറിന്റെ പുസ്തകം വായിക്കുന്ന ഒരു ഫീല്. ഞാൻ ഉണ്ണിസാറിനെ കുറിച്ച് പാൽക്കപ്പ മാത്രമല്ല, ഉണ്ണിസാറിന്റെ ഈ പ്രായമാകുന്നില്ല ഞാൻ പുസ്തകം നികേഷ് സാർ വായിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ വായിച്ചില്ല.
ആ ഭാഗ്യം കിട്ടിയിട്ടില്ല.
ബാക്കി
ഭാഗ്യം കിട്ടിയിട്ടില്ല. ആ പുസ്തകം പുറത്തിറങ്ങിയ കാലത്ത്, അതായത് എനിക്ക് തോന്നുന്നു ആളുകളൊക്കെ അഭിമുഖങ്ങൾ എടുക്കുന്ന കാലത്ത് ഞാൻ വായിക്കായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ വായിക്കാൻ നിർബന്ധിതയാകുകയായിരുന്നു അല്ലേ ഉണ്ണി സാർ?
അതെ അല്ലേ?
ആ, നിർബന്ധിതയാവുകയായിരുന്നു. അപ്പോൾ ആ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇതുപോലെയാണ് പല പല കണക്ഷൻസ്. ഞാൻ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്, നെഗറ്റീവായിട്ടല്ല കേട്ടോ. അതിൽ പല പല കണക്ഷൻസിലൂടെ കൊണ്ടുപോകും. നമ്മൾ ശരിക്കും അതിൽ തന്നെ അങ്ങ് നോക്കി അങ്ങനെ ഇരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്തില്ലെങ്കിൽ മനസ്സിലാവില്ല.
ആണോ?
അപ്പോൾ സാറൊന്ന് ട്രൈ ചെയ്യണം.
പിന്നെ എനിക്ക് ഞാനും ഉണ്ണിയും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ മുതൽ അറിയുന്നവരാണ്.
പ്രായമാകുന്നില്ല ഞാൻ. ഇത് പക്ഷെ മറ്റൊരു തരത്തിലെ എഴുത്താണ്,
ഉണ്ണി എഴുതാതെ തന്നെ എനിക്ക് ആ പുസ്തകം വായിക്കാം. അല്ല സോറി, ഉണ്ണി അത് വായിക്കാതെ തന്നെ എനിക്കൊരു
അതെ, മനസ്സിലാവും അല്ലേ?
മനസ്സിലാവും. അപ്പൊ നമുക്ക് അടുത്ത പത്രത്തിലേക്ക് പോകാം. എം ടി എ പ്രസംഗിപ്പിച്ചതോ എന്നതിലെ രഹസ്യാന്വേഷണം അടക്കമുള്ള വാർത്തകളുണ്ട്. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്കും വരണം.
ആണല്ലേ?
ആ എം ടി എ മനോരമയുടെ വാർത്തയാണ്.
ആരാ
എം ടി എ പ്രസംഗിപ്പിച്ചതാണോ ആ ലേഖനത്തെക്കുറിച്ചൊക്കെ രഹസ്യാന്വേഷണ വിഭാഗമൊക്കെ അന്വേഷണം നടത്തുകയൊക്കെ ചെയ്തിരുന്നു.
ആണോ?
ആ
അങ്ങനെ ഒരു കരക്കമ്പി ഓടുന്നുണ്ട് കേട്ടോ,
ആ
ആണല്ലേ? ഓ,
അത് ഞാൻ പിന്നീട് പറയാം.
അതെ, നമുക്ക് ദേശാഭിമാനി.
ഞാനാണോ ദേശാഭിമാനി?
ആ
നോക്കൂ, യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ വോട്ടർ I D card അന്വേഷണം ക്രൈംബ്രാഞ്ചിന് എന്നുള്ള വലിയ വാർത്തയാണ് യഥാർത്ഥത്തിൽ ദേശാഭിമാനി ഇന്ന് പ്രൊജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് റിപ്പോർട്ടറിന്റെ ബ്രേക്കിംഗ് ആണല്ലോ. അതിന്മേലുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നൽകിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പിന് വ്യാപകമായി വ്യാജ I D കാർഡുകൾ നിർമ്മിച്ച കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. ഡി I G ജയനാഥിന്റെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘത്തിൽ S P Jaishankar, D Y S P Jaleel എന്നിവരുണ്ട്. കൂടുതൽ പേരെ സംഘത്തിൽ ഉൾപ്പെടുത്തും. തോന്നുന്നത് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനുണ്ടായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടല്ലോ, അതിനെ തടയാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വാർത്ത. അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൊജക്ഷൻ അതാണ് വ്യക്തമാക്കുന്നത്. നേരത്തെ അന്വേഷണത്തിൽ വേണ്ടത്ര താല്പര്യം കാണിക്കാതിരുന്ന സംസ്ഥാന സർക്കാർ ഇപ്പോൾ അതിന്മേൽ അതിവേഗം കയറി പിടിച്ചിട്ടുണ്ട് എന്ന് വേണം ഒന്നാം പേജിലെ ലീഡ് വാർത്തയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. രണ്ടാമത്തേത് എം വി ഗോവിന്ദ മാസ്റ്ററുടെ ലേഖനമുണ്ട് എഡിറ്റ് പേജിൽ. സ്വാഭാവികമായും ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചയാണ് സാധാരണഗതിയിൽ എം വി ഗോവിന്ദ മാസ്റ്റർ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിമാർ ദേശാഭിമാനിയിൽ എഡിറ്റ് പേജിൽ ലേഖനം എഴുതാറുള്ളത്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ഇ ഡിയും സി ബി ഐയും എന്നുള്ളതാണ് അതിൻ്റെ തലക്കെട്ട്. ഇന്നലെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ബാംഗ്ലൂരു ആർ ഒ സിയുടെ വാർത്തയാണല്ലോ നേരത്തെ സുജയ പാർവതി വായിച്ചത്.
അതെ അതെ മനോരമയിൽ വന്ന
അതിനു മുമ്പ് എഴുതിയ ലേഖനമാണിത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അതിനെക്കുറിച്ച് യാതൊരു പരാമർശവുമില്ല. ഞാനൊന്ന് അരിച്ചു പെറുക്കി വായിച്ചു നോക്കി. അതിനകത്ത് പി രാജീവിനെതിരായിട്ടുള്ള നീക്കമൊക്കെയാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്.
ഓ
അതിലിങ്ങനെ പറയുന്നത്, കേന്ദ്രത്തിൽ പല സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അന്വേഷണങ്ങൾ വിശദീകരിക്കുന്ന വി ഗോവിന്ദൻ മാസ്റ്റർ സാധാരണഗതിയിൽ അവസാന പാരഗ്രാഫാണല്ലോ ഈ കേരള കോണ്ടെക്സ്റ്റിലേക്ക് ഇവരെത്തിക്കുക. അങ്ങനെ കേരള കോണ്ടെക്സ്റ്റിലേക്ക് എത്തിക്കുന്നത് ഇങ്ങനെയാണ്. ഈ നീക്കങ്ങളുടെ ഭാഗമാണ് കേരളത്തിലും ഇ ഡി ചില സി പി എം നേതാക്കൾക്കെതിരെ തിരിഞ്ഞിട്ടുള്ളത്. ബി ജെ പിക്കെതിരെയുള്ള പ്രതിപക്ഷ സഖ്യം ഇന്ത്യക്ക് രൂപം നൽകുന്നതിലും അതിന് മതനിരപേക്ഷ ഉള്ളടക്കം നൽകുന്നതിലും സി പി എം ഇടതുപക്ഷവും നിർണായക പങ്കാണ് വഹിക്കുന്നത്. അയോധ്യ വിഷയത്തിലടക്കം അത് പ്രതിഫലിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള മോദിയുടെ രാഷ്ട്രീയ പ്രചരണ പരിപാടിയുടെ ഭാഗമാണ് ക്ഷേത്രത്തിലെ പ്രചരണ ക്ഷമിക്കണം ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങെന്ന് ആദ്യം വിലയിരുത്തിയത് സി പി എം ആണ്. മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും അതേ സമീപനം സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം നിർബന്ധിതമായി. ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് സി പി എമ്മിനെതിരെ അന്വേഷണ ഏജൻസികളെ അഴിച്ചുവിടാൻ മോദി തയ്യാറായിട്ടുള്ളത്. സി പി എമ്മിന് ഭരണമുള്ള സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിലെ നേതാക്കൾക്കും അവരുടെ ബന്ധുക്കൾക്കുമെതിരായാണ് ഇ ഡിയും കേന്ദ്ര സർക്കാരും തിരിഞ്ഞിരിക്കുന്നത്. കിഫ്ബിയും തോമസ് ഐസക്കിനും എതിരെ ഇ ഡി നടത്തുന്ന നീക്കങ്ങളും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ കേന്ദ്ര കമ്പനി വകുപ്പ് പ്രഖ്യാപിച്ച അന്വേഷണവും കരുവന്നൂർ വിഷയത്തിൽ മന്ത്രി പി രാജീവിനെതിരെയുള്ള ഇ ഡി നീക്കം അതിൻ്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് കേരളത്തിലേക്ക് വരികയാണ്. അത് പിന്നീട് കുറച്ച് നിങ്ങളുടെ ശവക്കുഴി തോണ്ടുകയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഒരു തമാശ പറയട്ടെ. നമ്മൾ പണ്ട് ഏഷ്യാനെറ്റിലെ ഈ പത്രവായന ഉണ്ടായിരുന്നു രാവിലെ, ഓർമ്മയുണ്ടല്ലോ?
ഉം. പിന്നെ പത്രം. ഉം.
ഇതുപോലെ തന്നെ പത്രവായന ഉണ്ട്.
അതെ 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 ബി ആർ പി ഭാസ്കറും പോൾ സക്കറിയുമാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്.
വി ആർ പി ഭാസ്കരൻ, ആ അത് തന്നെ.
അല്ലല്ല, അത് അത് പത്രവിശേഷം.
ആ, പത്രവിശേഷം.
രാവിലെ പ്രഭാത പരിപാ പ്രഭാത പരിപാടിയിൽ നമ്മൾ പിന്നെ ആങ്കർമാർ പത്രം വായിക്കുന്ന പരിപാടിയുണ്ട്.
ആ, പ്രഭാത പരിപാടിയിൽ പത്രം, ആ സുപ്രഭാതത്തിൽ വായിക്കുന്ന. ആ
ഒരു രവീന്ദ്രൻ, നമ്മളെ എൻ കെ രവീന്ദ്രനെ എൻ കെ രവീന്ദ്രൻ എൻ്റെ പിന്നെ അവിടുത്തെ ഗൈഡും ഒരു ഒരു നമ്മളെ നയിച്ച ആളുമാണ് സിംഗപ്പൂർ, മദ്രാസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ.
ആ ഉം. പിന്നെ പിന്നെ അതെ.
അതുകൊണ്ട് മോശം പറയല്ല.
ഉം.
രവി രാവിലെ പത്രം പിന്നെ വായിക്കാതെയാണ് പത്രം വായനയ്ക്ക് വരിക.
ആ.
അപ്പോൾ ലീഡ് വാർത്ത ഇങ്ങനെ വായിക്കും, ഗ്രാമീണ ബന്ധന ഐക്യദാർഢ്യം ഫെബ്രുവരി പതിനാറിന് വ്യാവസായിക പണിമുടക്ക്. അപ്പോൾ ഇതിന് ഇൻവോൾവ് ചെയ്തിട്ടേ രവി ഇതിങ്ങനെ വായിച്ച് വായിച്ച് പതുക്കെ സൈലൻ്റായിട്ട് വായിച്ചില്ല, വാർത്ത അറിയാമെന്നൊരു കൗതുകം കൊണ്ട്
<laughs> വാർത്ത വായിച്ച. ഓ, അത് ശരി.
ഏ എന്ന് പറഞ്ഞ പോലെ ഞാനും പെട്ടെന്ന് അതിനകത്ത് ഡീറ്റെയിൽ പോയപ്പോൾ വായന അങ്ങ് നിന്നുപോയി.
ആ, അതെ അതെ. ഉം.
അപ്പോൾ അതാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ലേഖനം. അടു
ഈ ഇന്നലെ പറഞ്ഞ ബൈറ്റ് അതിന്റെ ഭാഗമൊന്നുമില്ല.
ഏതാ?
ഏഹ് മോദി കൊല്ലാൻ വന്നാന്ന്.
അല്ലല്ല, ഇത് ലേഖനല്ലേ, ലേഖനം വേ ബൈറ്റ് വേ റേ.
ആ അല്ല, വാർത്തയുമില്ല. ആ
പിന്നെ വേറൊന്ന് K smart double smart. Suresh ഗോപിയുടെ മകൾക്ക് അരമണിക്കൂറിൽ വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടിയ വാർത്ത ദേശാഭിമാനി വളരെ പ്രാധാന്യത്തോടു കൂടി, വളരെയല്ല പ്രാധാന്യത്തോടു കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അതെ, എം ബി രാജേഷൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ,
അതായത് സാധാരണ രീതിയിൽ എത്ര വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടിയത് എത്ര ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്?
എനിക്ക് കിട്ടിയില്ല, ഞാൻ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല.
ഞാനും എടുത്തിട്ടില്ല കേട്ടോ, ഞാനും എടുത്തിട്ടില്ല, ഞാനും എടുത്തിട്ടില്ല.
ഏ എടുത്തില്ലേ?
ഞാനെടുത്തിട്ടില്ല.
എടുക്കണം കേട്ടോ,
ഞങ്ങൾ ആ പരസ്പര വിശ്വാസമുള്ളവരുടെ സർട്ടിഫിക്കറ്റിലൊക്കെ എന്ത് കാര്യം?
അത് വളരെ അല്ല, പക്ഷേ ഇതിന്റെ ഈ ബാക്കിയുള്ള ലീഗൽ പ്രോബ്ലംസ് ഒക്കെ ഇല്ലേ അല്ലേ? നമ്മുടെ ഈ ഇപ്പൊ ഇപ്പൊ ചില വിവാഹ സർട്ടിഫിക്കറ്റ് ഒരു പ്ര- പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് കേട്ടോ.
പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റാണ്. പിന്നെ മാത്രമല്ല വിവാഹ മോചനം വേണമെങ്കിൽ അത് ആവശ്യം.
ആ, പിന്നെ പിന്നെ ആണല്ലേ?
ഞാൻ അതേക്കുറിച്ച് ആലോചിക്കുന്നില്ല സർ.
ഗുരുവായൂരിൽ വിവാഹിതയായ സുരേഷ് ഗോപിയുടെ മകൾക്ക് അപേക്ഷിച്ച് അരമണിക്കൂറിനുള്ളിൽ കെ സ്മാർട്ടിലൂടെ വിവാഹ സർട്ടിഫിക്കറ്റ് നൽകി. വധൂവരന്മാരായ ഭാഗ്യയും ശ്രേയസും ഗുരുവായൂർ നഗരസഭയുടെ കൗണ്ടറിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി. അരമണിക്കൂറിനുള്ളിൽ കൊടുത്തു എന്നാണ്. അപ്പോൾ സുരേഷ് ഗോപിക്കാണെങ്കിലും വിവാഹ സർട്ടിഫിക്കറ്റ്
കെ സ്മാർട്ടിലൂടെ.
കെ സ്മാർട്ട് ഡബിൾ സ്മാർട്ടായി കിട്ടിയത്.
സാറേ, അപ്പോൾ ഈ നമ്മൾ നേരത്തെ ഇപ്പം എനിക്ക് ഉണ്ണി സാറിനൊക്കെ ഞങ്ങൾ കുറെ കാലം മുന്നേ കല്യാണം കഴിച്ചവരാണല്ലോ, നമ്മളല്ല, നമ്മൾ വെവ്വേറെ.
അതെ
ആ, അപ്പോൾ അതില്
എന്തൊക്കെയാ പറയുന്നത്? എന്തൊക്കെയാ പറയണത്?
അല്ല, ഞാനും ഉണ്ണി സാറ് കല്യാണം കഴിച്ചവരാണല്ലോ എന്ന് പറയുമ്പോൾ ആ വാചകം തെറ്റല്ലേ,
അതെ അതെ
നിങ്ങൾ ബന്ധുക്കളല്ലേ?
ഘടനാപരമായി തെറ്റാണ്.
അതെ
ആ, അപ്പോൾ
സന്തുബന്ധുക്കൾ. ഉം. പറ പറയൂ.
ഈ ഇപ്പൊ ഈ പഴയ, അതായത് ആളുകൾക്ക് സംശയമുള്ളതാണ്, നമ്മളിപ്പോൾ ഈ കെ സ്മാർട്ടിലേക്ക് വരുന്നു, നേരത്തെയുള്ള സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കാനായിട്ടുള്ള അങ്ങനെയുള്ള സേവനങ്ങളൊക്കെ എങ്ങനെയാണ് സാർ?
നേരത്തെയുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും. നേരത്തെയുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ ആ എവിടെയാണോ വിവാഹിതരായത് ആ പിന്നെ ആ മുനിസിപ്പാലിറ്റി പോയി നിങ്ങൾ ആ ആ സമയത്തെ ഹാളില്ലേ, ഏത് ഹാളിലോ മറ്റോ ആയിരിക്കുമല്ലോ കല്യാണം കഴിഞ്ഞത്, അവിടെ നിന്നുള്ള രജിസ്റ്റർ എടുത്ത് കൊടുക്കണം.
ആ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടും ആ ഡേറ്റൊക്കെ പറഞ്ഞ്. അതെ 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 അവിടെ നിന്നുള്ള രജിസ്റ്റർ ചെയ്യുന്ന എടുക്കണ്ടേ.
ഓക്കെ
പിന്നെ ഇന്നിപ്പോൾ ഏഷ്യ കപ്പിൽ ഉസ്ബെക്കുമായിട്ടുള്ള മത്സരമാണ്, വളരെ ആവേശപൂർവ്വം നോക്കുന്നതാണ്. ഏഷ്യ കപ്പിൽ നമുക്ക് ഇതുവരെ ജയിക്കാനായിട്ടില്ല, വളരെ അപൂർവം മാത്രമേ ജയിക്കാനായിട്ടുള്ളൂ. ആദ്യ ജയം നമ്മൾ ഉസ്ബെക്കിസ്ഥാനെതിരെ കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് ആ കളി കാണാം. ടീമിൽ മാറ്റമൊന്നുമില്ല കേട്ടോ. Thank you.
Okay, അപ്പോൾ നമുക്ക് നേരെ ഇംഗ്ലീഷ്
ഒരു ഇംഗ്ലീഷ് പത്രത്തിലേക്ക് പോവാം. ഹിന്ദു.
ഓ, ഹിന്ദു ആണോ? ഹിന്ദു ആകെപ്പാടെ ഒരു മൂന്നാല് വാർത്തകളല്ലേ. വളരെ പ്രധാനമായിട്ട് ഹിന്ദു കൈകാര്യം ചെയ്തിരിക്കുന്ന വാർത്ത ഈ Pakistan slam strikes by Iran recalls envoy എന്നുള്ളതാണ്. ഈ
അത് നമ്മൾ വേണ്ടത്ര ഗൗരവത്തോടു കൂടി
ഇറാൻ, അതെ അതെ, ഇറാൻ
ഗൗരവത്തിൽ എടുത്തിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ് ആണ്. ഈ ഷിയ സുന്നി തർക്കവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക് രാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ അടി നടക്കുന്നുണ്ട്.
നമ്മൾ നമ്മളെപ്പോഴും ഇന്ത്യ എപ്പോഴും ഇറാനെ ഈ പാകിസ്ഥാനെതിരായിട്ടുള്ളൊരു മുന്നേറ്റത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളതാണ്.
അതെ അതെ അതെ
പക്ഷെ വേണ്ടത്ര ഇറാൻ താല്പര്യം എടുത്തിട്ടില്ല. ഇനി ഇറാനൊരു താല്പര്യം ഉണ്ടായേക്കാം.
എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇപ്പം ബലൂചിസ്ഥാൻ റീജിയനിലേക്കാണ് അവരുടെ എയർ സ്ട്രൈക്ക് നടത്തിയിരിക്കുന്നത്.
അത് ടാർഗറ്റഡ് സ്ട്രൈക്കുമാണ്.
ആ അതെ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്താ വെച്ചാൽ പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ അംബാസഡർ തിരിച്ചു വിളിച്ചു. ഇതേ സമയത്ത് തന്നെ പാകിസ്ഥാനിലേക്കുള്ള ഇറാൻ അംബാസഡർ ടെഹ്റാനിലായിരുന്നു. അയാളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ that is a serious conflict. അത് ഇറാൻ വളരെ ശക്തമായി നേരിടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇന്ത്യ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. ഇന്ത്യ അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇറാൻ്റെ സ്ട്രൈക്കിനെ അത് ഡിഫെൻഡ് ചെയ്തത് ഇറാൻ്റെ ഡിഫൻസാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് തന്നെ അതിനെ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വളരെ സീരിയസ് ആയ കോൺഫ്ലിക്റ്റ് ഈ ഹമാസ് പലസ്തീൻ അല്ല പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിനിടയിൽ വളരെ സീരിയസ് ആയൊരു ഒരു പ്രശ്നം അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ, ഇസ്ലാമിക് രാഷ്ട്രങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നു.
അല്ല, അതിനകത്ത് ഒരു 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 പ്രോ ഇന്ത്യൻ ഇതുള്ള ആസ്പെക്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഒരു ഇസ്ലാമിക് രാഷ്ട്രം എന്നുള്ള നിലയിലല്ല, ഒരു ടെററിസ്റ്റ് രാഷ്ട്രമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ എന്നുള്ള ഒരു പെർസെപ്ഷൻ ഉണ്ടാക്കാൻ ഇത് കുറേ കൂടി ഗുണകരമാവും.
കറക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതെ അതെ
ഇതിപ്പോൾ നമ്മളൊരു ഹിന്ദു രാഷ്ട്രം, പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രം എന്നുള്ള നിലയിൽ ഇതൊരു സ്വാഭാവിക കോൺഫ്ലിക്റ്റ് ആണ് എന്നുള്ളതാണ് ഈ പാശ്ചാത്യ രാജ്യങ്ങൾ കരുതുന്നത്.
അതെ അതെ
അതല്ല, ഇതൊരു ടെററിസ്റ്റ് ഹബ്ബാണെന്നാണല്ലോ ഇന്ത്യ എപ്പോഴും വാദിച്ചുകൊണ്ടിരുന്നത്.
അതെ,
അതെ
ഇപ്പോൾ ഇസ്ലാമിക് രാജ്യമായിട്ടുള്ള ഇറാനെതിരെയും ഇവർക്ക് സംഘർഷമുണ്ട് എന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന ഒരവസ്ഥ.
നമുക്ക് കുറച്ച് സ്പീഡാക്കണം, നമ്മുടെ പാട്ടിങ് വന്നുകൊണ്ടിരിക്കുന്നു, പാട്ടെത്താറായി.
അതെ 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 അപ്പോൾ ഇറാൻ്റെ ആ വിഷയം വളരെ ഗംഭീരമായിട്ട് ഹിന്ദു കൈകാര്യം ചെയ്തിട്ട് ആ വാർത്ത മാത്രമല്ല, എന്താണ് ഇറാനും ഇറാനും പാകിസ്ഥാനുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിശകലനവും കൂടി നൽകിയിട്ടുണ്ട്. അത് വായിക്കാവുന്നതാണ്. കേരള വാർത്തകളിലേക്കൊന്നും പോകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വാർത്തകളേ ഉള്ളൂ. അത് ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് ഭഗവന്ത് സിംഗ് മാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതിമൂന്ന് സീറ്റാണ് ഉള്ളത്. പതിമൂന്ന് സീ അതിനകത്ത് ഒരു ഒരു വ്യാഖ്യാനമാണിത് ശരിക്കും പറഞ്ഞാൽ. പതിമൂന്ന് സീറ്റുകളിലും ഞങ്ങൾ ജയിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പതിമൂന്ന് സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് വ്യാഖ്യാനിച്ചുകൊണ്ട് അത്തരത്തിലൊരു വാർത്ത വന്നിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു ട്രെൻഡ് ഇപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്, ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ലെന്നാണ്.
അവിടെ കോൺഗ്രസ്
പക്ഷേ ഭയങ്കര തമാശ എന്താ അറിയോ, ഇന്ന് ചാണ്ഡിഗഡ് മേയർ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ ചാണ്ഡിഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ആ മത്സരത്തെ നേരിടുന്നത്.
കോൺഗ്രസ് ഒന്നിച്ച
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, ഈ ഉത്തർപ്രദേശിലൂടെ പതിനൊന്ന് ദിവസം ഭാരത് ന്യായ യാത്ര കടന്നു പോകുന്നുണ്ട്. ആ ഭാരത് ന്യായ യാത്രയിലേക്ക് ഈ പിന്നെ അഖിലേഷ് യാദവിനെ ക്ഷണിച്ചിട്ടില്ല. അപ്പോൾ അത് അഖിലേഷ് യാദവ് ഇന്നലെ നടത്തിയത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ക്ഷണമൊന്നുമില്ല, അതുകൊണ്ട് അതിൽ പങ്കെടുക്കുമെന്ന് ചോദിച്ചിട്ടാണ്. പതിനൊന്ന് ദിവസം ആ യാത്ര അതിൽ കൂടി പോകുമ്പോൾ പ്രത്യേകിച്ച് വാരണാസി മണ്ഡലത്തിലൂടെയും പോകുന്നുണ്ട്. വാരണാസി മണ്ഡലം എന്ന് പറയുന്നത് മോഡിയുടെ മണ്ഡലമാണ്. ആ മണ്ഡലത്തിലൂടെ അത് കടന്നു പോകുന്നുണ്ട്. സമാജ്വാദി പാർട്ടിക്ക് ക്ഷണമില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. അതിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ പ്രതികരണവും വന്നിട്ടില്ല. ഏതായാലും അത് ഇന്ത്യ ഇന്ത്യ ബ്ലോക്കിൽ ഈ പറയുന്ന പ്രത്യേകിച്ച് മധ്യപ്രദേശിലൊക്കെ ഇവർ തമ്മിലൊരു സംഘർഷം ഉണ്ടായ സാഹചര്യത്തിൽ എങ്ങനെയാണ് ആ റിലേഷൻഷിപ്പ് സ്മൂത്തൻ ചെയ്യുക എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ആകാംക്ഷയുണ്ട്. എന്തായാലും പങ്കെടുത്തേക്കാൻ സാധ്യത ചിലപ്പോൾ ഒരു പക്ഷേ ക്ഷണം അടുത്ത ദിവസങ്ങളിലേക്ക് കിട്ടിയേക്കാം. ഒരു വാർത്ത കൂടി വളരെ പ്രധാനമായിട്ടുള്ളത്, കോൺഗ്രസ് അതിൻ്റെ മാനിഫെസ്റ്റോയിലേക്ക് പോകുന്നു. പി ചിദംബരമാണ് മാനിഫെസ്റ്റോയുടെ കൺവീനറായിട്ട്, കമ്മിറ്റിയുടെ കൺവീനറായിട്ട് വന്നിട്ടുള്ളത്. അവരൊരു ക്രൗഡ് എന്താണ് ക്രൗഡ് സോഴ്സിംഗ് ആണ് ഈ മാനിഫെസ്റ്റോ ഇക്കുറി. അതായത് ആ ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ വെബ്സൈറ്റിലൂടെ ആളുകൾക്കൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് അത്തരത്തിലൊരു പീപ്പിൾസ് മാനിഫെസ്റ്റോ എന്നുള്ളൊരു സങ്കല്പത്തിലേക്കാണ് പ്രധാനമായിട്ടും കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. മറ്റെല്ലാം തിരഞ്ഞെടുപ്പ് ചില വിശകലന ലേഖനങ്ങളും മറ്റുമൊക്കെയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഇന്നലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ പരിപാടിയും അതുപോലെ തന്നെ സുരേഷ് ഗോ ഈ നാലായിരം കോടിയുടെ പ്രോജക്ട് ലോഞ്ചിങ്ങും അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമൊക്കെ വളരെ പ്രോമിനൻ്റ് ആയിട്ട് തന്നെ ഹിന്ദു ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്.
ശരി, ഇനി മാതൃഭൂമിയിലേക്ക് പോവുകയാണെങ്കിൽ മാതൃഭൂമിയിലും ആദ്യ പേജിൽ തന്നെ മോദി കൈകൂപ്പിയോടെ മമ്മൂട്ടി മോഹൻലാലൊക്കെ നിൽക്കുന്ന ചിത്രം, വിവാഹത്തിന്റെ ചിത്രം. അപ്പുറത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എക്സാലോജിക് വാർത്തയാണ്, പിടി വീഴുമോ എന്നുള്ളതാണ് തലക്കെട്ട്.
ഓ
സി എം ആറിന് സേവനം നൽകിയതിന് രേഖയില്ലെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പറയുന്നു. തടവും പിഴയും ലഭിക്കാവുന്ന തരത്തിൽ കമ്പനിക്കെതിരെ നടപടിയെടുക്കാമെന്ന രീതിയിൽ വിശദമായി തന്നെ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മാതൃഭൂമി ഒരുപാട് വാർത്തകൾ ആദ്യ പേജിൽ കൊടുക്കുന്ന ഒരു രീതിയാണല്ലോ. അങ്ങനെ രാഹുൽ മോചിതനായ വാർത്തയും
മാതൃഭൂമിയല്ല, മറ്റ് ഇംഗ്ലീഷ് ദിനപത്രങ്ങൾ കൊടുക്കുന്നതിൻ്റെ അതേ മാതൃക പിന്തുടർന്ന് അനുകരിച്ച് അത് ചെയ്യുകയാണ്.
അതെ അതേ അതേ ശൈലി തന്നെ മാതൃഭൂമി. അതെ. ഇനി ലക്ഷ്യം ഡിജിറ്റൽ സാക്ഷര കേരളം എന്നൊരു വാർത്തയുണ്ട്. സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും എല്ലാവരെയും പഠിപ്പിക്കും, പി കെ മണികണ്ഠന്റെ ലേഖനമാണ്, വാർത്തയാണ്. നൂറ് ശതമാനം സാക്ഷരത കൈവരിച്ച് ലോകത്തെ വിസ്മയിപ്പിച്ച കേരളം ഈ വർഷം ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തയാണ്. കാർഷിക മേഖല ഏതാ?
പക്ഷേ ആ പടം വളരെ കൗതുകരമാണല്ലോ. ഈ മാതൃഭൂമി ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് മമ്മൂട്ടിയായിട്ടുള്ള പടമാണ്.
മമ്മൂട്ടിയും മമ്മൂട്ടിയായിട്ടുള്ള പടമാണ്. മോഹൻലാൽ.
അതേസമയം മനോരമ കൊടുത്തിരിക്കുന്നത് ആ വിവാഹമാണ്, ആ ഇവൻ്റാണ്.
അതെ, വാർത്താ പ്രാധാന്യം നോക്കിയിട്ട്
ഈ ഈ പടം ഈ പടവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, മമ്മൂട്ടി വന്നുമായി ബന്ധപ്പെട്ടൊക്കെ ചില വാർത്തകൾ സൃഷ്ടിക്കാനൊക്കെ ശ്രമം നടന്നിരുന്നല്ലോ.
അതെ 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 അതെ
ഇത് നല്ല പടമാണ്. അങ്ങനെ ഒരു ഒരു പത്ത് വാർത്തകളെങ്കിലും ആദ്യ പേജിലുണ്ട്.
എഡിറ്റ് പേജിൽ സർക്കാരിനെതിരല്ല പക്ഷെ അതൃപ്തിയുണ്ട് എന്ന് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഇപ്പോൾ ലത്തീൻ സഭയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് ലത്തീൻ സഭയുമായിട്ടുള്ള പ്രശ്നം അതിൽ ആ അതെ അത് അഭിമുഖമാണ്.
അഭിമുഖമാണോ അത്?
അപ്പോൾ ചോദ്യമുനയിൽ എന്നുള്ള പരിപാടിയാണ്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ അങ്ങനെ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ സർക്കാരിനെതിരെയല്ല പക്ഷെ അതൃപ്തിയുണ്ട് എന്ന് പറയുന്നു. സർക്കാരിനെതിരായ നിലപാടുകളാണല്ലോ ജനറൽ കൗൺസിൽ ലത്തീൻ സഭ സ്വീകരിച്ചതെന്നുള്ള ചോദ്യം. സർക്കാരിനെതിരല്ല പക്ഷേ അടുത്തിടെയുണ്ടായ പല തീരുമാനത്തിലും കടുത്ത അതൃപ്തിയുണ്ട്. ഇത്ര കാലവും കിട്ടിക്കൊണ്ടിരുന്ന കെടാവിളക്ക് സ്കോളർഷിപ്പിൽ നിന്ന് ലത്തീൻ വിഭാഗത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. ലത്തീൻ സമുദായങ്ങൾ പിന്നാക്ക വിഭാഗമാണ്. സാമ്പത്തികമായും സാമൂഹികമായും പിന്നാക്കം നിൽക്കുന്നവർക്ക് പഠിച്ചു വരാനുള്ള ഒരേ ഒരു അവസരമാണ് സർക്കാർ ഇല്ലാതാക്കിയത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം. ഈ സഭകളുമായി ബന്ധപ്പെട്ട് സർക്കാർ ഓരോ സഭകളുമായിട്ട് വ്യത്യസ്ത സമീപനം എടുക്കുന്നു എന്നുള്ള ഒരു പരാതി ഉണ്ടല്ലോ. അപ്പോൾ ലത്തീൻ സഭ പല വിഷയങ്ങളിൽ ഇത്തരത്തിൽ സർക്കാരുമായി
ആ ആ ആ ലത്തീൻ സഭ വളരെ ഏഹ്, ശക്തമായി സർക്കാരുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ആ ലേഖനം. പിന്നെ ഈ ഇപ്പുറത്തെ ഭാഗത്ത് പ്രധാനമായും ഇലക്ഷനുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പൊതുവെ ഇപ്പോൾ ഏഴാം പേജിൽ മാതൃഭൂമി സ്ഥിരമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തന്ത്രമോദി എന്നാണ് പറഞ്ഞത്.
ഉം.
മോദി മോദി വന്നതിന് തന്ത്രമോദി, തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഇവിടെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് ചില നിർദ്ദേശങ്ങൾ അദ്ദേഹം കൊടുത്തിരുന്നല്ലോ, അത് തന്ത്രമോദി.
ഉം. അതെ അതെ അതെ. ഉം.
നല്ല നല്ലൊരു ക്യാപ്ഷനായിട്ട് തോന്നുന്നു.
ആ, അതെ, നല്ല നല്ല ടൈറ്റിലാ അത്.
അതെ, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരെ ആവേശത്തിലാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവ്. കോൺഗ്രസ് ആകട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള ഒരുക്കങ്ങളിലേക്കും കടന്നിരിക്കുന്നു. ബൂത്തുകളിൽ കഠിന പ്രയത്നം ചെയ്യാൻ ആഹ്വാനം, എല്ലാ വീടുകളിലും ശ്രീരാമ ജ്യോതി തെളിയിക്കണം എന്ന് തുടങ്ങി ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വിവാഹത്തിന്റെ ചിത്രം ഈ ഏഴാം പേജിലാണ് കൊടുത്തിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന്റെ കൈപിടിച്ചു കൊടുക്കുന്ന ചിത്രമാണ്.
ഉം.
പ്രധാനമന്ത്രി യാത്രയാക്കാനും മുഖ്യമന്ത്രി നേരിട്ടെത്തി എന്നൊരു വാർത്തയുണ്ട്. അതൊരു കൗതുകമുള്ള ചിത്രമായിരുന്നല്ലോ ഇന്നലെ.
അതെ
ഇന്നലെ ഇപ്പോൾ എം വി ഗോവിന്ദൻ കൊല്ലാൻ വരുന്നു എന്ന് പറയുന്നിടത്താണ് അപ്പുറത്ത് പിണറായി വിജയൻ കൈ ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു ഭയങ്കര ആ ചിരി തന്നെ ഭയങ്കര സ്നേഹത്തോടുള്ള അല്ലേ ഊഷ്മളമായ ചിത്രമായിരുന്നു.
അതെ.
അപ്പോൾ ആ ചിത്രം ഗോപികൃഷ്ണൻ വരച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ പോകാൻ യാത്രയാക്കാനും സ്വീകരിക്കാൻ മാത്രമല്ല യാത്രയാക്കാനും മുഖ്യമന്ത്രി നേരിട്ടെത്തി എന്നുള്ളതാണ്. അതിനിടയ്ക്കാണ് ഈ എക്സാലോജിക് വാർത്തകളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി വായിക്കുന്നുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് നീങ്ങുന്നു എന്നൊരു വാർത്തയുണ്ട്. കേരളത്തിൽ ഇരുപത്തിയൊമ്പതിന് തെരഞ്ഞെടുപ്പ് സമിതി, ദേശീയ തലത്തിൽ ലക്ഷ്യം നൂറ്റൻപത് സീറ്റ് എന്നുള്ള വാർത്തയാണ്. രാഹുലിന്റെ ചിത്രമുണ്ട്. നാഗാലാൻഡിലൂടെ കടന്നുപോകുന്ന ഭാരത് ജോഡോ ന്യായ യാത്രക്കിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പാർട്ടി പ്രവർത്തകർക്കൊപ്പം എന്നുള്ള ചിത്രം. ഇത്രയാണ് ഈ പേജിൽ. പിന്നെ എഡിറ്റോറിയൽ പ്രധാനമന്ത്രി വന്നു പോകുമ്പോൾ എന്നുള്ളതാണ്. രണ്ടാഴ്ചക്കിടെ നടത്തിയ രണ്ട് സന്ദർശനങ്ങളിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തെ ശ്രദ്ധാകേന്ദ്രമാക്കിയിരിക്കുന്നു. ജനുവരി മൂന്നിന് നടത്തുന്ന ആദ്യ സന്ദർശനം പൂർണ്ണമായും രാഷ്ട്രീയ സ്വഭാവമുള്ളതായിരുന്നെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തെ വരവിൽ രാഷ്ട്രീയവും വികസനവും സ്നേഹോപചാരവും എല്ലാം ഉൾക്കൊണ്ടിരുന്നു. പ്രധാനമന്ത്രിയുടെ പുതുവർഷ പരിഗണനയിൽ കേരളത്തിന് സവിശേഷ സ്ഥാനമുണ്ടെന്ന് വ്യക്തം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എഡിറ്റോറിയൽ അങ്ങനെയാണത് മനസ്സിലാക്കിയത്.
അങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരളത്തോടുള്ള പ്രണയവുമായി ബന്ധപ്പെട്ടാണ്, അദ്ദേഹത്തിന്റെ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് ഈ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
നമുക്ക് കട്ട
മാതൃഭൂമിക്ക് ഈ കാര്യത്തിൽ അല്ലേ അല്ലെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട
ഉം.
നമുക്ക് പത്ര പത്രങ്ങളിൽ നിന്ന് നമുക്ക് നേരെ വാർത്തകളിലേക്ക്
വിഷയങ്ങൾ ഞാൻ ഇതിൽ ചേർക്കാത്തൊരു വാർത്തയാണ്, പക്ഷെ അതൊന്ന് വായിച്ചോട്ടെ.
ആ,
ലാസ്റ്റ് പേജിലാണ്. ഗുജറാത്തിലെ എല്ലാ ശ്രീരാമന്മാരെയും തേടി കോൺഗ്രസ് എന്നുള്ളൊരു വാർത്തയുണ്ട്.
ഗുജറാത്തിൽ.
ഗുജറാത്തിലെ എല്ലാ ശ്രീരാമന്മാരെയും തേടി കോൺഗ്രസ്, ബി ജെ പി നീക്കത്തെ പ്രതിരോധിക്കാൻ ശ്രമം.
പേരുള്ളവരാണ്
ഇ ജി രജീഷിന്റെ ആ, ല- ആ, വാർത്തയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയം ശക്തമായ ഗുജറാത്തിൽ
നമുക്ക് ഇവിടെ ആയിരുന്നെങ്കിൽ ഒരു ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നു, ശ്രീരാമനില്ല ഡെസ്കിൽ.
ഡെസ്കില്.
അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾ
ശ്രീകൃഷ്ണനുമുണ്ട്, ഉണ്ണി ബാലകൃഷ്ണനുമുണ്ട്.
ബി ജെ പി രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റുന്ന തടയാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസും ആപ്പും ആരംഭിച്ചിരിക്കുന്നു. അവഗണിക്കപ്പെട്ടിടക്കുന്ന രാമക്ഷേത്രങ്ങളിലെ പൂജയാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അതാണ്.